Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധവും ധന്യവുമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാവർക്കും പ്രഭാതവന്ദനം അറിയിക്കുവാനും ദൈവവചനത്തിന്റെ ഈടുറ്റ ചിന്തകൾ നിങ്ങളോടൊപ്പം ചില നിമിഷങ്ങൾ പങ്കിടുവാനും ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ നിന്ന് ചില ചിന്തകൾ നിങ്ങളോട് പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ വെളിപ്പാട് വേഗത്തിൽ സംഭവിപ്പാനുള്ളത് തന്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം അത് അവന് കൊടുത്തു. അവനത് തന്റെ ദൂതൻ മുഖാന്തിരം അയച്ച് തന്റെ ദാസനായ യോഹന്നാന് പ്രദർശിപ്പിച്ചു. ഇംഗ്ലീഷിൽ the revelation of Jesus Christ which God gave to him to show to his servants things which must quickly take place, and he sent and signified it by his angel to his servant John. വെളിപ്പാട് ഈ പുസ്തകം മനുഷ്യന്റെ ഒരു സങ്കല്പ സൃഷ്ടിയല്ല, ഇതൊരു സ്വർഗീയ ദാനമാണ്. ദൈവം തന്നെയാണ് അതിന്റെ ഉറവിടം, അല്ലാതെ ഒരു മനുഷ്യന്റെയും ബുദ്ധിയിൽ നിന്ന് ഉത്ഭവിച്ചതല്ല. ഈ പുസ്തകത്തിലെ ദൃശ്യങ്ങളും പ്രതിരൂപങ്ങളും പദങ്ങളും യോഹന്നാൻ മറ്റ് സാഹിത്യ സൃഷ്ടികളിൽ നിന്നും കടമെടുത്തതല്ല. കർത്താവായ യേശു തനിക്ക് വെളിപ്പെടുത്തി കൊടുത്തവയാണ് ഇവയെല്ലാം. This book is not an invention of man. It's a gift from heaven. Its source is God himself, not the brain of any human being. John did not borrow the symbols, the pictures, the words of this book from any other literature. The Lord Jesus revealed it all to him. വേഗത്തിൽ ഈ പുസ്തകം യോഹന്നാന്റെ കാലത്തോ അല്ലെങ്കിൽ അതിനടുത്ത നാളുകളിലോ നിറവേറ്റപ്പെടുമെന്നോ അല്ലെങ്കിൽ അതിന്റെ നിറവേറൽ അന്നു മുതൽ ആരംഭിക്കുന്നുവെന്നോ ഈ പദം അർത്ഥമാക്കണമെന്നില്ല. 22-ാം അധ്യായം, അതായത് വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 7-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു, ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. താൻ വേഗം വരുന്നുവെന്ന് യേശു 3 പ്രാവശ്യം ഇവിടെ പറയുന്നുണ്ട്. എന്നാൽ യോഹന്നാന്റെ കാലത്തോ അതിനടുത്ത സമീപ ഭാവിയിലോ അല്ലെങ്കിൽ നമ്മുടെ കാലമായിട്ട് പോലുമോ യേശു വന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ വേഗത്തിൽ എന്ന ആ വാക്കിന്റെ അർത്ഥം എന്താണ്? വ്യത്യസ്തമായ വിശദീകരണങ്ങൾ വ്യാഖ്യാതാക്കൾ നൽകുന്നുണ്ട്. ദൈവിക കാഴ്ചപ്പാടിലെ വേഗം ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. 2 പത്രോസ് 3:8 നമ്മൾ വായിക്കുന്നു, എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവിന് ഒരു ദിവസം 1000 സംവത്സരം പോലെയും 1000 സംവത്സരം ഒരു ദിവസം പോലെയും ഇരിക്കുന്നു എന്നീ കാര്യങ്ങൾ നിങ്ങൾ മറക്കരുത്. അപ്പോൾ യോഹന്നാന്റെ കാലം മുതൽ നമ്മുടേതുവരെ 2 ദിവസത്തിൽ കുറഞ്ഞ സമയമേ ഇതുവരെ ആയിട്ടുള്ളല്ലോ. അല്ലെങ്കിൽ വേഗത്തിലെന്ന് വിവർത്തനം ചെയ്തിരിക്കുന്ന ഗ്രീക്ക് പദത്തിന് പെട്ടെന്ന് എന്ന അർത്ഥമുണ്ടാകാം. ഒരിക്കൽ സംഭവിപ്പാൻ തുടങ്ങുന്ന കാര്യങ്ങൾ പെട്ടെന്ന് വന്ന് ഭവിച്ചിരിക്കും. 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 2-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ, കള്ളൻ രാത്രിയിൽ വരും പോലെ കർത്താവിന്റെ നാൾ വരുന്നു എന്ന് നിങ്ങൾ തന്നെ നന്നായി അറിയുന്നുവല്ലോ. അല്ലെങ്കിൽ ഈ യുഗത്തിന്റെ അന്ത്യം കാണുവാൻ തക്കവണ്ണം ദർശനത്തിൽ യോഹന്നാൻ ആ ഭാവിയിലേക്ക് നയിക്കപ്പെട്ടിരിക്കാം. ആ ദർശന രീതി അനുസരിച്ച് കാര്യങ്ങൾ വേഗത്തിലാണ് നടന്നത്. അല്ലെങ്കിൽ ദൈവം വേഗത്തിൽ എന്ന പദം ഉപയോഗിച്ചത് ഈ പുസ്തകത്തിലെ കാര്യങ്ങളെല്ലാം എല്ലായ്പ്പോഴും ആസന്നമാണ് എന്ന് സൂചിപ്പിക്കുന്നതിനാവാം. അടുത്തിരിക്കുന്നു, ഏത് നിമിഷത്തിലും അത് ആരംഭിക്കാം. അതുകൊണ്ട് വിശ്വാസികളുടെ ഓരോ തലമുറയും കർത്താവിന്റെ വരവിനായി ജാഗ്രതയോടെ ഒരുങ്ങി ഇരിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് നമുക്ക് ലഭിക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 36-ാം വാക്യത്തിൽ, ആ നാളും നാഴികയും സംബന്ധിച്ചോ എന്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ഈ യുഗത്തിന്റെ അന്ത്യം കാണുവാൻ തക്കവണ്ണം ദർശനത്തിൽ യോഹന്നാൻ ഭാവിയിലേക്ക് നയിക്കപ്പെട്ടിരിക്കാം. ആ ദർശന രീതി അനുസരിച്ച് കാര്യങ്ങൾ വേഗത്തിലാണ് നടന്നത്. അല്ലെങ്കിൽ ദൈവം വേഗത്തിൽ എന്ന പദം ഉപയോഗിച്ചത് ഈ പുസ്തകത്തിലെ കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്നതിനാകാം. ഏത് നിമിഷത്തിലും അതാരംഭിക്കാം. അതുകൊണ്ട് കർത്താവിന്റെ വരവിനെ ബന്ധപ്പെടുത്തുന്നവരായി ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. തന്റെ ദാസന്മാരെ, ദാസന്മാർ ക്രിസ്തുവിൽ സത്യവിശ്വാസികളെല്ലാം ദൈവത്തിന്റെ ദാസന്മാരാണ് അഥവാ അടിമകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. തന്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം ഈ പുസ്തകം നൽകിയത് ഭാവിയെക്കുറിച്ച് വെളിപ്പെടുത്തുവാനാണ്, അല്ലാതെ അതിനെ ഗോപ്യമാക്കി വയ്ക്കുവാനല്ല, ഹൈഡ് ചെയ്യാനല്ല. ഇത് നാം മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ളതാണ്, അല്ലാതെ ഒരാശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ളതും അല്ല. ഇത് നമ്മളെ കാണിക്കേണ്ടതിന്. അതിന് അവനത് തന്റെ ദൂതൻ. ഈ പുസ്തകത്തിൽ മാത്രം ഏകദേശം 80 പ്രാവശ്യം ദൂതൻ അല്ലെങ്കിൽ ദൂതന്മാരെന്നീ പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. സാധാരണ നിലയിൽ മനുഷ്യർക്ക് കാണുവാൻ കഴിയാത്ത ആത്മരൂപികളാണവർ. എന്നാൽ കാലാകാലങ്ങളിൽ അവർ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അസംഖ്യം ദൂതന്മാരുണ്ടെന്നും നമ്മൾ വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം 11-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദർശനത്തിൽ സിംഹാസനത്തിന്റെയും ജീവികളുടെയും മൂപ്പന്മാരുടെയും ചുറ്റിലും ഏറിയ ദൂതന്മാരുടെ ശബ്ദം കേട്ടു. അവരുടെ എണ്ണം 10,000 പതിനായിരവും 1000 ആയിരവുമായിരുന്നു. Praise the Lord. Hallelujah. പ്രസംഗത്താലോ ആംഗ്യത്താലോ അടയാളങ്ങളാലോ അറിയിക്കുക എന്ന അർത്ഥമാണ് ഇംഗ്ലീഷ് പദത്തിന് ഉള്ളത്. പ്രദർശിപ്പിച്ചു എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഗ്രീക്ക് പദത്തിനും പൊതുവെ ആ അർത്ഥമാണല്ലോ. നാം അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുവാൻ സാധാരണ വാക്കുകളിലെ വിശദീകരണങ്ങൾക്കൊപ്പം വെളിപ്പാട് പുസ്തകത്തിൽ ധാരാളം രൂപങ്ങളും പ്രതീകങ്ങളും ഉപയോഗിച്ചിരിക്കുന്നു എന്ന് നമുക്കറിയാം. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തരുന്ന അരുളപ്പാടുകൾക്കായി, ദൈവത്തിന്റെ വചനത്തിനായി, വേഗത്തിൽ സംഭവിപ്പാനുള്ളത് തന്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം അത് അവന് കൊടുത്തു. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്ക് തരുന്ന എല്ലാ നന്മകൾക്കും നല്ല ദാനങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. നല്ല വചനങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ കൃപയുടെ ആത്മാവിനാൽ ഞങ്ങളെ എന്നും നടത്തണമേ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.